വേണിയും വീണയും വല്ലാത്തൊരവസ്ഥയിലാണ്. ഇത്രയും ദിവസം ഫോണിൽ കളിച്ചു നടന്നതുകൊണ്ട് ഒന്നും തന്നെ അവർക്ക് പഠിക്കാൻ പറ്റുന്നില്ലായിരുന്നു. എല്ലാത്തിനും വെപ്രാളവും പേടിയും. എക്സാം ജൂലൈയിലാവും എന്ന പ്രതീക്ഷയിലായിരുന്നു അവർ. മെയ് ഒന്ന് തൊട്ട് പഠിച്ചു തുടങ്ങാനായിരുന്നു അവരുടെ തീരുമാനം. എന്നാൽ അവരുടെ എല്ലാ കണക്കുകൂട്ടലും തെറ്റിച്ചുകൊണ്ടാണ് എക്സാം മെയ് ഇരുപത്തിയെട്ടാം തീയതി വന്നത്. അവർ കോച്ചിങ് സെന്ററിൽ പോകുന്നത് നിർത്തി വീട്ടിലിരുന്നു കൊണ്ട് തന്നെ പഠിക്കാൻ തുടങ്ങി. വിചാരിച്ച പോലെ അവർക്ക് പഠിക്കാൻ സാധിക്കുന്നില്ലായിരുന്നു. അതിന്റെ എല്ലാ ദേഷ്യവും അവർ ഓമനയോടാണ് കാണിക്കുന്നത്. മക്കളുടെ ഈ ദേഷ്യത്തിന്റെ കാരണം എന്തുകൊണ്ടാണെന്ന് ഓമനയ്ക്ക് മനസ്സിലായില്ല. പക്ഷെ അവർക്ക് പഠിച്ചെത്താത്തത് കൊണ്ടുള്ള ദേഷ്യവും ഫ്രസ്ട്രേഷനും അവർ ഓമനയുടെ മേലിൽ തീർക്കുന്നതാണെന്ന് ഹരിക്കും നളിനിക്കും ജിത്തുവിനും മനസ്സിലായി. ഓമനയാണെങ്കിൽ മക്കൾക്ക് എന്തോ കണ്ണു തട്ടി എന്നും പറഞ്ഞുകൊണ്ട് അവർക്ക് ഒഴിഞ്ഞു വരെ ഇട്ടു. ഓമനെ, ഞാൻ പറയുന്നത് നമുക്കൊരു ജോത്സ്യനെ പോയൊന്ന് കാണാം. മക്കളുടെ ഇപ്പോഴത്തെ പ്രശ്നത്തിന് അയാൾ പ്രതിവിധികളൊക്കെ പറഞ്ഞു തരും. എനിക്ക് തോന്നുന്നത് ആ ചന്തു അവരെ കണ്ണു കെട്ടിയിട്ടുണ്ടാകുമെന്നാണ്. വേണിയുടെയും വീണയുടെയും കാര്യം ഗിരിജയോടും സരോജിനിയോടുമായി ഓമന പറഞ്ഞതും ഗിരിജയുടെ അഭിപ്രായമായിരുന്നു അത്. അങ്ങനെ ഗിരിജയുടെ നിർദ്ദേശപ്രകാരം ഏതൊക്കെയോ ജ്യോത്സ്യന്മാരെ ഓമന പോയി കണ്ടു. അവർ പറഞ്ഞതനുസരിച്ച് അമ്പലങ്ങളിലൊക്കെ പോയി വഴിപാടൊക്കെ കഴിപ്പിച്ചു. പക്ഷെ അവർക്കറിയില്ലല്ലോ, എത്ര വഴിപാട് കഴിച്ചിട്ടും യാതൊരു കാര്യവുമില്ല. പഠിക്കേണ്ട സമയത്ത് പഠിക്കണം. അല്ലാതെ ആ സമയം കളിച്ചു നടന്നിട്ട് അവസാനം മറ്റുള്ളവരെ കുറ്റം പറഞ്ഞു നടന്നിട്ട് എന്ത് കിട്ടാൻ? സ്ഥിരമായി രാവിലെ വൈകി എഴുന്നേൽക്കുന്നത് കൊണ്ടും രാത്രി നേരത്തെ കിടക്കുന്നത് കൊണ്ടും അവർക്ക് പഠിക്കാൻ നേരത്തെ എഴുന്നേൽക്കാനോ ഉറക്കമൊഴിക്കാനോ സാധിക്കുന്നുണ്ടായിരുന്നില്ല. അഥവാ എഴുന്നേറ്റാലും ബുക്ക് തുറന്ന് വെക്കുമ്പോൾ തന്നെ ഉറക്കം തൂങ്ങുകയും കണ്ണിൽ ശക്തമായി വേദന തോന്നുകയും ചെയ്യുമായിരുന്നു. പകൽ പഠിക്കുമ്പോൾ ആണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഫോണിലേക്ക് കണ്ണു പോകും. പിന്നെ അതിൽ ഓരോന്നും അങ്ങനെ നോക്കി നോക്കി സമയം പോകും. എന്നാൽ ചന്തു ഈ സമയത്ത് കൃത്യമായി ചിട്ടയോടുകൂടിയാണ് പഠിക്കുന്നത്. രാവിലെ മൂന്നരയ്ക്ക് എഴുന്നേക്കും, പഠിക്കും, മനസ്സൊന്ന് സ്വസ്ഥമാക്കാൻ ബ്രീത്തിങ് യോഗ ചെയ്യും. അപ്പോൾ അവൾക്കൊരു ഉന്മേഷമാണ്. ദിവസങ്ങൾ മാഞ്ഞുകൊണ്ടിരുന്നു. ചന്തു രാവും പകലും പഠനത്തിൽ മാത്രം ശ്രദ്ധ നൽകിക്കൊണ്ട് കഠിനമായി അധ്വാനിച്ചു. എന്നാലും അവളുടെ മനസ്സിൽ ഒരു പേടി കടന്നുകൂടി. രാത്രി ഒരു പേടി സ്വപ്നം കണ്ട് ചന്തു നെറ്റി എഴുന്നേറ്റു. തനിക്ക് എൻട്രൻസ് എഴുതാൻ അവസരം നഷ്ടപ്പെടുന്നത്. വല്ലാത്ത ദാഹം തോന്നി ലൈറ്റ് ഇട്ടു. സമയം നോക്കി, ഒരു മണി. റൂമിലുണ്ടായിരുന്ന വെള്ളം അവൾ ആർത്തിയോടെ കുടിച്ചു. പിന്നെ അവൾക്ക് ഉറങ്ങാൻ സാധിച്ചില്ല. അവൾ എഴുന്നേറ്റിരുന്ന് പഠിക്കാൻ തുടങ്ങി. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനോ ഉച്ചയ്ക്ക് ലഞ്ചിനോ പോലും അവൾ താഴേക്കിറങ്ങി ചെന്നില്ല. നളിനി അന്വേഷിച്ചു വന്നപ്പോൾ അവൾ വിശപ്പില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒഴിഞ്ഞു മാറി. എന്തോ നേരെ ചൊവ്വെ ഭക്ഷണം കഴിക്കാൻ പോലും അവൾക്ക് തോന്നുന്നുണ്ടായിരുന്നില്ല. മനസ്സിൽ വല്ലാത്ത പേടി തോന്നുന്നു, വല്ലാത്ത ശ്വാസം മുട്ട്. ഒരു പക്ഷേ ഇത്രയും ദിവസം മുറിയുടെ ഉള്ളിൽ നിന്നും പുറത്തിറങ്ങാതെ പഠിച്ചതുകൊണ്ടാവും. അന്ന് വൈകുന്നേരം മൂന്ന് മണിയോടെയാണ് ചന്തു പിന്നെ പുറത്തേക്ക് ഇറങ്ങിയത്. അച്ചമ്മയോട് ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് അവൾ പാടത്തേക്ക് പോയി. എങ്ങോട്ട് പോകും? പാടത്തേക്ക് ഇറങ്ങിയതും അവളുടെ ചിന്ത അതായിരുന്നു. മാളു ചേച്ചിയും സീതമ്മയും ഗുരുവായൂർക്ക് പോയിരിക്കുകയാണ്. അവിടെ ആരും ഉണ്ടാവില്ല. ആരോടാണെന്ന് മനസ്സ് തുറന്ന് സംസാരിക്കുക? ഒരു നിമിഷം അവളുടെ മനസ്സിലേക്ക് ഉണ്ണിയുടെ മുഖമെത്തി. ചന്തു നേരെ ഉണ്ണിയുടെ വീട്ടിലേക്ക് പോയി. ആ സമയം ഉണ്ണി പുറത്തെ തിണ്ണയിലിരുന്ന് ചായ കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്രതീക്ഷിതമായുള്ള ചന്തുവിന്റെ വരവ് കണ്ട് അവനൊന്ന് സംശയിച്ചു. എന്തു പറ്റി ചന്തു, നിന്റെ മുഖമാകെ എന്തോ പോലെ ഉണ്ടല്ലോ? അവളുടെ മുഖം കണ്ടതും അവൻ നെറ്റി ചുളിച്ചുകൊണ്ട് ചോദിച്ചു.
ചന്തു ഉമ്മറത്തിണയിലേക്ക് കയറി ഉണ്ണിയുടെ അരികിലായി പോയി ഇരുന്നു. അവന്റെ അടുത്തിരുന്നിട്ടും അവൾ ഒന്നും മിണ്ടിയില്ല. അമ്മേ, ഒരു ചായ കൂടി എടുത്തോളൂ, ചന്തു വന്നിട്ടുണ്ട്. ആണോ, ഇപ്പൊ കൊണ്ടുവരാം. ഉണ്ണി പറഞ്ഞത് കേട്ട് അകത്തു നിന്നും ഗൗരി പറഞ്ഞു. എന്ത് പറ്റി, നിന്റെ എക്സാം ഡേറ്റ് വന്നു എന്നറിഞ്ഞല്ലോ? ഉം, മെയ് ഇരുപത്തെട്ട്. ഉണ്ണി ചോദിച്ചതും അവൾ മുഖം കുനിച്ചിരുന്നു കൊണ്ട് പറഞ്ഞു. അപ്പോ ആകെ ഇനി ഇരുപത് ദിവസം കൂടിയേ ഉള്ളൂ. പിന്നെ നീ എന്തിനാ ഈ സമയത്ത് ഇങ്ങനെ പുറത്തിറങ്ങി നടക്കുന്നത്? ആ സമയം കൂടി വീട്ടിൽ നിന്ന് പഠിച്ചുകൂടെ? അവൻ ചെറിയൊരു ദേഷ്യത്തോടെ അവളോടായി പറഞ്ഞതും അവൾ അവനെ ദയനീയമായി ഒന്ന് നോക്കി. പേടി തോന്നുന്നു ഉണ്ണിയേട്ടാ, ഞാൻ ഇന്നലെ ഒരു സ്വപ്നം കണ്ടു. പുലർച്ചെ ഒരു മണിക്ക് എനിക്ക് എൻട്രൻസ് എക്സാം എഴുതാൻ പറ്റാതെ പോകുന്നത്. പുലർച്ചെ കണ്ട സ്വപ്നം ഫലിക്കുമെന്നല്ലേ പറയാ? അവനെ നോക്കി പേടിയോടെ ചന്തു ചോദിച്ചു. ദാ മോളെ ചായ. പെട്ടെന്നാണ് അവിടേക്ക് ഗൗരി വന്നത്. അവർ കയ്യിലുണ്ടായിരുന്ന ചായ അവളുടെ നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു. ഗൗരിയുടെ കയ്യിൽ നിന്നും ആ ചായ വാങ്ങി ഉണ്ണി ചന്തുവിന് കൊടുത്തു. ഇത് കുടിക്ക്. ചന്തു അവന്റെ കയ്യിൽ നിന്നും ചായ വാങ്ങി ഒന്ന് ഊതി കുടിച്ചു. നിന്റെ പഠിത്തം എവിടെ വരെയായി? എല്ലാം പഠിച്ചു കഴിഞ്ഞോ? അവൻ ചോദിച്ചു. പഠിച്ചു കഴിഞ്ഞതാണ്, ഇപ്പൊ വീണ്ടും വീണ്ടും വായിച്ചുകൊണ്ടിരിക്കുന്നു. സംശയമുള്ളത് വീണ്ടും പഠിക്കുന്നുണ്ട്, അവൾ മറുപടി പറഞ്ഞു. റിവൈസ് ചെയ്യുന്നില്ലേ? ഉം, ചെയ്യുന്നുണ്ട്. അവൻ വീണ്ടും ചോദിച്ചതും അവൾ അതിനും മറുപടി പറഞ്ഞു. പിന്നെ നീ എന്തിനാ പേടിക്കുന്നത്? ചായ കുടിച്ചുകൊണ്ട് ഉണ്ണി ചോദിച്ചു. കഴിഞ്ഞ കൊല്ലത്തെ പോലെ എന്തെങ്കിലും കാരണം കൊണ്ട് ഈ വർഷവും എനിക്ക് എഴുതാൻ പറ്റിയില്ലെങ്കിലോ? ആ ഒരു പേടി. പിന്നെ ഇന്ന് കണ്ട സ്വപ്നവും പഠിക്കാൻ പറ്റുന്നില്ല. പഠിക്കാൻ നോക്കുമ്പോഴൊക്കെ ആ സ്വപ്നവും ഈ കാര്യങ്ങളൊക്കെ മനസ്സിൽ വരുവാണ്. അല്ലാതെ ശ്വാസം മുട്ടുന്നു. അവൾ നിസ്സഹായതയോടെ അവനെ നോക്കി പറഞ്ഞു. നീ എന്താ ഇന്നലെ കിടക്കുമ്പോൾ ആലോചിച്ചത്? ഉണ്ണി ചോദിച്ചു. അത് ഈ എക്സാമിനെ പറ്റിയാണ്. പിന്നെ എന്തോ അന്നത്തെ സംഭവം ഓർമ്മ വന്നു. ഉം, ആ കാരണം കൊണ്ട് തന്നെയാണ് നീ ഇപ്പോ അങ്ങനെ ഒരു സ്വപ്നം കണ്ടത്. നമ്മൾ കിടക്കുന്നതിന് മുന്നേ എന്തിനെ പറ്റിയാണോ ചിന്തിക്കുന്നത് അതിനെപ്പറ്റിയാണ് നമ്മൾ സ്വപ്നം കാണുക. അത് സ്വാഭാവികമാണ്. ചന്തു അവന്റെ വാക്കുകൾക്ക് ശ്രദ്ധ നൽകി. നിനക്കിപ്പോൾ ഉള്ള ഈ പേടി അതെല്ലാ കുട്ടികൾക്കും ഉള്ളതാണ്. എക്സാം അടുക്കും തോറും അത് കൂടി വരും. നിന്റെ പേടിയെ ഇല്ലാതാക്കേണ്ടത് നീ തന്നെയാണ്. ആ പേടിയെ മറികടന്നാൽ നീ വിജയിച്ചു. നിന്റെ പേടിയാണ് നിന്നെ ഏറ്റവും ശ്വാസം മുട്ടിക്കുന്നത്. അത് നിനക്ക് ഓവർകം ചെയ്യാവുന്നതേയുള്ളൂ. നീ അതിന് അധികമായിട്ട് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട. നീ ഇങ്ങനെ വിശ്വസിക്കേ, നിനക്ക് നന്നായി എഴുതാൻ കഴിയും. നിനക്കതിനുള്ള അവസരമുണ്ട്. നീ നിന്നിൽ സ്വയം വിശ്വസിച്ചാൽ മതി. നിനക്ക് മുന്നിൽ ഇപ്പോൾ ഒരു തടസ്സവുമില്ല. പിന്നെ നീ ആരെയാണ് പേടിക്കുന്നത്? നീ ഈ കാര്യങ്ങളൊക്കെ മറന്ന് അഞ്ചു മിനിറ്റ് ശാന്തമായി സ്വസ്ഥമായി ഒന്നിരിക്കെ, അപ്പൊ ശരിയാകും. വീണ്ടും വീണ്ടും ആ കാര്യത്തെപ്പറ്റി ചിന്തിക്കാതെ ഇരുന്നാൽ മതി. ഉണ്ണി അവൾക്ക് ആത്മവിശ്വാസമേകി. അതേ മോളെ, അവൻ പറഞ്ഞതാണ് ശരി. നമ്മൾ ഓരോന്ന് ആലോചിച്ചു കൂട്ടി സ്വയം ആദ്യക്കൂട്ടുന്നതാണ്. അതുകൊണ്ട് ഒരു ഗുണവുമില്ല. വെറുതെ സമയം നഷ്ടപ്പെടുത്താമെന്നല്ലാതെ. ഇനി കിടക്കുമ്പോൾ ഹനുമാൻ മന്ത്രം ചൊല്ലിയാൽ മതി. പിന്നെ വൈകുന്നേരം നീ അമ്പലത്തിലൊക്കെ ഒന്ന് പോയി വാ. നമ്മുടെ ക്ഷേത്രത്തിൽ പോയി ഒന്ന് ദേവിയെ പ്രാർത്ഥിക്ക്. പിന്നെ ഗണപതിക്കൊരു തേങ്ങ ഉടക്കി. വിഘ്നേശ്വരനാണ്, എല്ലാ വിഘ്നങ്ങളും ഒഴിവാക്കി തരും. നന്നായി പ്രാർത്ഥിക്കുക, അപ്പൊ നല്ല വിശ്വാസമുണ്ടാവും, ഗൗരി പറഞ്ഞു. അതെ, താൻ പാതി ദൈവം പാതി എന്നല്ലേ. നീ നിന്റെ ബെസ്റ്റ് ചെയ്യ്, ദൈവത്തിന്റെ ബെസ്റ്റ് അങ്ങേരും ചെയ്തോളും, ഉണ്ണിയും പറഞ്ഞു. ഇരുവരുടെയും വാക്കുകൾ കേട്ടപ്പോൾ ഉള്ളിലെ പേടി പതിയെ മായുന്നത് പോലെ ചന്തുവിന് തോന്നി. ചായ കുടിച്ചു കഴിഞ്ഞ് കുറച്ചു നേരം കൂടി അവൾ അവിടെ ഇരുന്നു. പിന്നെ ഉണ്ണിയോടും ഗൗരിയോടും യാത്ര പറഞ്ഞുകൊണ്ട് അവൾ ഇറങ്ങി.
പാവം കുട്ടി, പേടിയുണ്ടവൾക്ക്. അതൊന്ന് മാറിയാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. എന്റെ ദേവി, എന്റെ കുട്ടിയെ കാത്തോണേ. അവൾക്ക് നന്നായിട്ട് എക്സാം എഴുതാൻ പറ്റണേ, നന്നായി പഠിക്കാൻ പറ്റണേ, ഗൗരി നെഞ്ചി കൈവച്ചുകൊണ്ട് പറഞ്ഞു. ഉണ്ണിയേട്ടന്റെ വാക്കുകൾ ശരിയാണെന്ന് അവൾക്ക് തോന്നി. ഗൗരിയമ്മായി പറഞ്ഞ പോലെ അമ്പലത്തിലൊന്ന് പോണം. കുറെ ആയില്ലേ പോയിട്ട്. തറവാട്ടിൽ തിരിച്ചെത്തിയ ചന്തു മുറിയിൽ പോയി മാറിയിടാനുള്ള ഡ്രസ്സും എടുത്തു വന്നു. ശേഷം കുളത്തിലേക്ക് പോയി. മാറുതൊട്ട് മുട്ടുവരെ കച്ചകെട്ടിക്കൊണ്ട് അവൾ നേരെ കുളത്തിലേക്ക് എടുത്തു ചാടി. ആ തണുത്ത വെള്ളത്തിലൊന്ന് മുങ്ങി നിവർന്നപ്പോൾ തന്നെ പകുതി ആശ്വാസവും സമാധാനവും തോന്നി അവൾക്ക്. മൂന്നാല് വട്ടം നീന്തി പിന്നെ കടവിലേക്ക് കയറി കച്ച മാറ്റി അമ്പലത്തിലേക്ക് പോകാനുള്ള ഡ്രസ്സ് എടുത്തിട്ടു. അച്ചമ്മേ, ഞാനൊന്ന് അമ്പലത്തിലേക്ക് പോയിട്ട് വരാം, കയ്യിൽ നാളികേരവും പിടിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. ചന്തു ഒരു നിമിഷം. ഓമനെ, എന്താ അമ്മേ? ചന്തു അമ്പലത്തിലേക്കാണെന്ന്. വീണയും വേണിയും പോകുന്നുണ്ടോ? ചോദിച്ചു നോക്ക്. ഓമനയോടായി നളിനി ചോദിച്ചു. ഓ, അവർ ഒന്നും വരുന്നില്ല അമ്മേ. പഠിക്കേണ്ട സമയത്ത് പഠിക്കണം, അല്ലാതെ അമ്പലത്തിൽ ചുറ്റിക്കറങ്ങുകയല്ല വേണ്ടത്. അവർക്ക് വേണ്ടി ഞാൻ അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചിട്ടുണ്ട്, ഓമന പുച്ഛത്തോടെ പറഞ്ഞു. ഉം, എങ്കിൽ മോളെ ചന്തു, നീ പോയിട്ട് വാ, വൈകരുത് കേട്ടോ. ആ, അതും പറഞ്ഞുകൊണ്ട് അവൾ പുറത്തേക്കിറങ്ങി. വല്യമ്മയുടെ ആ തീരുമാനം നന്നായി. ഒറ്റയ്ക്ക് പോകണം എന്ന് തന്നെയായിരുന്നു അവളും വിചാരിച്ചിരുന്നത്. അവർ ഉണ്ടായിരുന്നെങ്കിൽ സമാധാനം ഉണ്ടാവില്ല. നടക്കുന്ന വഴിയെ അവൾ ആലോചിച്ചു. അമ്പലത്തിലെത്തി അവൾ മനസ്സ് തുറന്ന് ദേവിയെ പ്രാർത്ഥിച്ചു. ആ നിമിഷം മനസ്സിലെന്തോ ഒരു ഭാരമൊഴിയുന്നത് പോലെ അവൾക്ക് തോന്നി. ദേവിയെ പ്രാർത്ഥിച്ചു കഴിഞ്ഞ ശേഷം അവൾ വിഘ്നേശ്വരന്റെ മുന്നിൽ തേങ്ങയുടച്ചു. വിഘ്നേശ്വര, എനിക്ക് മുന്നിലുള്ള എല്ലാ തടസ്സങ്ങളും നീ മാറ്റിത്തരണേ. എന്റെ ലക്ഷ്യത്തിലെത്താൻ നീ എന്നെ സഹായിക്കണമേ. അവൾ കണ്ണുകളടച്ച് മനമുരുകി പ്രാർത്ഥിച്ചു. പ്രസാദം വാങ്ങാൻ ചെല്ലുമ്പോഴാണ് ദീപാരാധന കഴിഞ്ഞിട്ട് പോകാമെന്ന് തിരുമേനി പറഞ്ഞത്. അമ്പലത്തിനകത്തെ കൽമതിലിൽ അവൾ ഇരുന്നു. ആകാശത്ത് സൂര്യകിരണങ്ങൾ വിതറി നിൽക്കുന്നു. ഒരു ഭാഗം കറുപ്പ് കയറി വരുമ്പോൾ മറുഭാഗത്ത് സന്ധ്യയുടെ ചുവപ്പ് ഇറങ്ങിപ്പോകുന്നു. കൈകൾ ഇരുവശത്തും കുത്തിപ്പിടിച്ച് ഒരൽപ്പം പിന്നിലേക്ക് ചാഞ്ഞുകൊണ്ട് ചന്തു കണ്ണുകൾ അടച്ചിരുന്നു. കാറ്റിൽ അവളുടെ മുടികൾ പാറിപ്പറന്നു. ചുവപ്പും കറുപ്പും ഇടകലർന്ന സായസന്ധ്യയെ സന്ധ്യാദീപങ്ങൾ അമ്പലത്തിനു ചുറ്റും ഒരു പ്രഭാവലയമായി തിളങ്ങി. അന്തരീക്ഷത്തിൽ ആകമാനം ചന്ദനത്തിരികളുടെയും സാമ്പ്രാണിയുടെയും ഹോമകുണ്ടത്തിൽ നിന്നുയർന്നു വരുന്ന നെയ്യുടെയും ഗന്ധം ഇടകലർന്നു. വീണ്ടും കണ്ണുകളടച്ച് ആ ഗന്ധത്തെ അവൾ ആവോളം ആസ്വദിച്ചു. ഒരു നിമിഷം മറ്റൊരു ലോകത്തെത്തിയ പോലെ തോന്നി അവൾക്ക്. അവളുടെ മനസ്സ് ശാന്തമായി. കണ്ണുകൾ തുറന്ന് ആ പ്രകൃതിയെ അവൾ ചുറ്റും നടന്നു കണ്ടു. മലകൾക്കിടയിലൂടെ അസ്തമിക്കുന്ന സൂര്യനെ ദേവിയുടെ നെറ്റിയിലിരിക്കുന്ന ഒരു വട്ടപ്പൊട്ട് പോലെ അവൾക്ക് തോന്നി. അവൾ മാത്രമുള്ള ആ അമ്പലവും അന്തരീക്ഷവും അവളുടെ മനസ്സിനെ ശാന്തവും സ്വസ്ഥവുമാക്കി. പേടി മുഴുവനും അവളിൽ നിന്ന് അകന്നു പോയിരിക്കുന്നു. സമാധാനമുള്ള അന്തരീക്ഷം ഒരു മനുഷ്യനെ ശാന്തമാക്കുകയും ഉള്ളിലുള്ള ഭയത്തെ നേരിടാനുള്ള ആത്മവിശ്വാസവും കരുത്തും ആവോളം നൽകുകയും ചെയ്യും. അതാണ് പ്രകൃതിയുടെ ശക്തി. ശ്രീകോവിലിനുള്ളിൽ നിന്നും മണിയുടെ ശബ്ദം കേട്ടപ്പോൾ തന്നെ നട തുറന്നുവെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ വേഗം അങ്ങോട്ടേക്ക് നടന്നു. കത്തി ജ്വലിക്കുന്ന ദീപപ്രഭയിലും സൗരഭ്യം നിറഞ്ഞു നിൽക്കുന്ന സുഗന്ധങ്ങൾക്കിടയിലും ചുവന്ന പട്ടുടുത്ത് നിറപുഞ്ചിരിയോടെ നിൽക്കുന്ന ദേവി ചൈതന്യം. ആ നിമിഷം നിനക്കൊപ്പം ഞാൻ എപ്പോഴും ഉണ്ടെന്ന് ദേവി തന്നോട് പറയും പോലെ അവൾക്ക് തോന്നി. അവൾ നിറകണ്ണുകളോടെ ദേവിയെ നോക്കി കൈകൂപ്പി തൊഴുതു പ്രാർത്ഥിച്ചു. അമ്പലത്തിൽ നിന്ന് തിരികെ നടക്കുമ്പോൾ ചന്തുവിന്റെ മനസ്സിൽ സമാധാനവും ശാന്തതയും നിറഞ്ഞു നിന്നു. ഒരു പക്ഷേ അവൾ തന്റെ പേടിയിൽ നിന്നും മുക്തയായതുകൊണ്ടാവാം, അല്ലെങ്കിൽ അത് പൂർണ്ണമായും മറന്നതുകൊണ്ടാകാം.
എന്റെ കുട്ടി, എത്ര നേരമായി നീ ഇവിടുന്ന് പോയിട്ട്? ജിത്തു ഇവിടുന്ന് നിന്നെ അന്വേഷിച്ചു വരാൻ നിൽക്കായിരുന്നു. വീട്ടിലെത്തിയത് നളിനി അവളുടെ അരികിലേക്ക് വന്ന് ആകുലതയോടെ പറഞ്ഞു. ദീപാരാധന തൊഴാൻ നിന്നു അച്ചമ്മേ, അതാ വൈകിയത്. അതും പറഞ്ഞുകൊണ്ട് കയ്യിലെ പ്രസാദത്തിൽ നിന്നും ഒരല്പം എടുത്ത് അവൾ അവരുടെ നെറ്റിയിൽ തൊട്ടുകൊടുത്തു. ശേഷം അവരെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവൾ തന്റെ മുറിയിലേക്ക് പോയി. റൂമിലെത്തിയ ചന്തു ആത്മവിശ്വാസത്തോടെ വീണ്ടും പഠിക്കാൻ തുടങ്ങി. ഇപ്പോൾ അവൾക്ക് പേടിയുണ്ടായിരുന്നില്ല, പരിഭ്രമം ഉണ്ടായിരുന്നില്ല. നേടേണ്ട ലക്ഷ്യം മാത്രമേ അവളുടെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. പിറ്റേന്ന് തൊട്ട് ചന്തു തൊടിയിൽ പോയിരുന്ന് പഠിക്കാൻ തുടങ്ങി. കുറെ നേരം റൂമിലിരുന്ന് പഠിക്കുമ്പോൾ വല്ലാത്ത ശ്വാസം മുട്ടലാണ്. അത് മാറാൻ അവൾ പുറത്തുപോയി പഠിക്കും. ഉച്ചയാവുമ്പോൾ റൂമിൽ കയറി പഠിക്കും. അങ്ങനെ ദിവസങ്ങൾ കൊഴിഞ്ഞു പോയിക്കൊണ്ടിരുന്നു. ഇനി നാല് ദിവസം മാത്രമേ ഉള്ളൂ എക്സാമിന്. റൂമിലിരുന്ന് പഠിക്കുകയായിരുന്ന ചന്തു വാതിലിൽ മുട്ടുന്ന സൗണ്ട് കേട്ടതും സംശയത്തോടെ പോയി വാതിൽ തുറന്നു. അയ്യോ, മാളു ചേച്ചിയോ, വാ. മാളുവിനെ കണ്ടതും അവൾ സന്തോഷത്തോടെ അവളെ അകത്തേക്ക് ക്ഷണിച്ചു. ഉം, എവിടെ വരെ എത്തി നിന്റെ പഠിത്തം? റിവൈസ് ചെയ്യാ, മാളു ചോദിച്ചതും ചന്തു പറഞ്ഞു. അവർ ഇരുവരും മേശയുടെ മുന്നിലിരുന്നു. ഉം, ഞാൻ നിന്റെ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്തു, അത് കൊണ്ടുവരാൻ വന്നതാ. അതും പറഞ്ഞുകൊണ്ട് കയ്യിലിരുന്ന അഡ്മിറ്റ് കാർഡ് മാളു അവൾക്ക് കൊടുത്തു. എവിടെ ചേച്ചി സെന്റർ? ചന്തു അതിലേക്കൊന്ന് നോക്കിക്കൊണ്ട് ചോദിച്ചു. തൃശ്ശൂരാണ്, ഞാൻ എഴുതിയ സെന്റർ തന്നെ. അയ്യോ, അതെങ്ങനെ കിട്ടി? നമ്മൾ മെയിൻ പാലക്കാടല്ലേ കൊടുത്തത്? മാളു പറഞ്ഞത് കേട്ട് ചന്തു സംശയത്തോടെ ചോദിച്ചു. അതെ, പക്ഷെ നമ്മൾ തൃശ്ശൂർ സെന്ററിനടുത്തായതുകൊണ്ടാണ് നമുക്ക് അവിടെ കിട്ടിയത്. അതിനവളൊന്ന് തലയാട്ടി. ഉം, ഞാൻ കാര്യങ്ങൾ വ്യക്തമായി പറയാൻ ചന്തു. ആകെ മൊത്തം മൂന്ന് സബ്ജക്റ്റാണുള്ളത്. ഫിസിക്സ് നൂറ്റിയമ്പത് മാർക്ക്, കെമിസ്ട്രി നൂറ്റിയമ്പത് മാർക്ക്, ബയോളജി മുന്നൂറ്ററുപത് മാർക്ക്, ടോട്ടൽ എഴുന്നൂറ്റി ഇരുപത്. ഇരുന്നൂറ് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. നൂറ്റിയമ്പത് ക്വസ്റ്റ്യൻസ് നിർബന്ധമായി അറ്റൻഡ് ചെയ്യണം. ഒരു ക്വസ്റ്റ്യന് നാല് മാർക്കാണ്. തെറ്റിയ ഉത്തരത്തിന് ഒരു മാർക്ക് കട്ട് ഓഫ് ഉണ്ടാവും. ഫിസിക്സ് നാൽപ്പത്തഞ്ച് ക്വസ്റ്റ്യൻസ്, നാൽപ്പത്തഞ്ച് ഇൻറ്റു നാല് നൂറ്റി എൺപത് മാർക്ക്. കെമിസ്ട്രി നാൽപ്പത്തഞ്ച് ക്വസ്റ്റ്യൻസ്, അത് നാൽപ്പത്തഞ്ച് ഇൻറ്റു നാല് നൂറ്റി എൺപത് മാർക്ക്. അതുപോലെ ബയോളജി, ബോട്ടണി, സുവോളജി ഒരുമിച്ചാണ്. അതും നാൽപ്പത്തഞ്ച് പ്ലസ് നാൽപ്പത്തഞ്ച് തൊണ്ണൂറ് ഇൻറ്റു നാല് മുന്നൂറ്റി അറുപത് മാർക്ക്. ടോട്ടൽ മുന്നൂറ്റി അറുപത് പ്ലസ് നൂറ്റി എൺപത് പ്ലസ് നൂറ്റി എൺപത് എഴുന്നൂറ്റി ഇരുപത് മാർക്ക്. മൂന്ന് മണിക്കൂർ ഇരുപത് മിനിറ്റാണ് സമയം. രണ്ട് മണിക്കാണ് തുടങ്ങുന്നത്. അഞ്ചിരുപതിന് കഴിയും. ഒരു മണിക്ക് തന്നെ റിപ്പോർട്ട് ചെയ്യണം. പിന്നെ ഹാളിലേക്ക് ട്രാൻസ്പെറന്റ് ബോട്ടിൽ കൊണ്ട് മാത്രമേ കയറാൻ പറ്റൂ. പിന്നെ പേന വേണ്ട, അതവർ തരും. അഡ്മിറ്റ് കാർഡും I D പ്രൂഫും പിന്നെ നിന്റെ ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോയും. അതുപോലെ ചെരുപ്പ് സാധാരണ സ്ലിപ്പേഴ്സ് മതി. ഞാൻ അതാ യൂസ് ചെയ്യുന്നത്. മാളു പറഞ്ഞത് കേട്ട് ചന്തു പറഞ്ഞു. ആ, അപ്പൊ കുഴപ്പമില്ല. പിന്നെ ഡ്രസ് കോഡുണ്ട്. നീ ഏത് ഡ്രസ്സാണ് ഇടുന്നത്? ചുരിദാറാണ്. ഹാഫ് കൈ അല്ലേ? അതെ. ആ, അപ്പൊ കുഴപ്പമില്ല. പിന്നെ ഷോൾ വേണ്ട. അതെന്താ? നീ ഈ ചൂടത്ത് ഷോളും കൊണ്ട് പോണോ? പാന്റും ടോപ്പും മതി. പിന്നെ മെറ്റൽ ഡിസൈൻ ഒന്നും ഇല്ലല്ലോ? ഇല്ല.
ഓർണമെന്റ്സ് ഒന്നും പാടില്ല, പ്രത്യേകിച്ച് ഗോൾഡ്, ചരട്, പിന്നെ കമ്മൽ, വള, മാല, പാദസരം അങ്ങനെ ഒന്നും വേണ്ട കേട്ടോ. ആ മാള് പറയുന്ന ഓരോന്നും കേട്ട് ചന്തു സമ്മതത്തോടെ തലയാട്ടി. നമ്മൾ എങ്ങനെ പോകും ചേച്ചി? ചന്തു ചോദിച്ചു. ഞാൻ ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. ലേഡീസ് കമ്പാർട്ട്മെന്റ് ആണ്. ഇവിടെ നിന്ന് പതിനൊന്ന് മണിക്കാണ് ട്രെയിൻ. ഒരു മണിക്കൂറുണ്ട് പാലക്കാട് നിന്ന് തൃശ്ശൂരിലേക്ക്. എക്സാം സെന്ററിലേക്ക് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും അരമണിക്കൂറുണ്ട്. നമുക്ക് ഓട്ടോയിൽ പോകാം. അപ്പോൾ പന്ത്രണ്ടരയ്ക്ക് അവിടെ എത്തും. റിപ്പോർട്ട് ടൈമിന് അരമണിക്കൂർ മുന്നേ എത്താം. വൈകുന്നേരം ആറ് പതിനഞ്ചിനാണ് ട്രെയിൻ. അതും ലേഡീസ് കമ്പാർട്ട്മെന്റ് തന്നെ ബുക്ക് ചെയ്തിട്ടുണ്ട്. ഏഴ് പതിനഞ്ചിന് നമ്മൾ ഇവിടെ എത്തും, മാളു പറഞ്ഞു. ആ, നിന്റെ ചേച്ചിമാർക്ക് എവിടെയാ കിട്ടിയത്? അവർക്ക് പാലക്കാട് തന്നെ കിട്ടിയോ? ഉം, മാളു ചോദിച്ചതും ചന്തു പറഞ്ഞു. ആ, എന്നാ പിന്നെ ഞാൻ ഇറങ്ങുക, നീ ഇരുന്ന് പഠിച്ചോ, പറഞ്ഞുകൊണ്ട് മാളു എഴുന്നേറ്റു. ആ പിന്നെ ചന്തു, നമുക്ക് ഇവിടുന്ന് റെയിൽവേ സ്റ്റേഷൻ വരെ അരമണിക്കൂർ യാത്രയുണ്ട്. അതുകൊണ്ട് പത്തരയ്ക്ക് തന്നെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങണം. തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയതും പെട്ടെന്ന് ഓർത്തുകൊണ്ട് മാളു പറഞ്ഞു. പിന്നെ നിന്നോട് ഇനിയുള്ള രാത്രികളിൽ ഉറക്കമൊഴിച്ചിരുന്ന് പഠിക്കരുതെന്ന് പറയാൻ അമ്മ പറഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് എക്സാമിന്റെ തലേന്ന്. മറക്കണ്ട കേട്ടോ. ഉം. ചന്തു എല്ലാം തലയാട്ടി സമ്മതിച്ചു. എന്നാ ശരി, ഞാൻ ഇറങ്ങുവാ, അതും പറഞ്ഞുകൊണ്ട് മാളു പോയി. പിന്നീടുള്ള ദിവസങ്ങൾ ആവേശമായ പോരാട്ടമായിരുന്നു. ലക്ഷ്യം നേടിയെടുക്കാനുള്ള പോരാട്ടം, രാത്രിയും പകലും കഠിനമായ അധ്വാനത്തിന്റെ പോരാട്ടം. അങ്ങനെ ആ ദിവസം വന്നെത്തി. എൻട്രൻസ് എക്സാമിന്റെ ദിവസം, മെയ് ഇരുപത്തെട്ട്. ചന്തുവിന്റെ ഇത്രയും കാലത്തെ പ്രതീക്ഷയുടെ കഷ്ടപ്പാടിന്റെയും കഠിനാധ്വാനത്തിന്റെയും കലാശക്കൊട്ട്. എക്സാമിന്റെ തലേന്ന് രാത്രി ചന്തു പത്ത് മണിയായപ്പോ കിടന്നു. പിറ്റേന്ന് രാവിലെ നാല് മണിക്ക് എഴുന്നേൽക്കുകയും ചെയ്തു. ശേഷം ഏഴ് മണി വരെ അവൾ പാഠഭാഗങ്ങൾ നോക്കി. ഏഴ് മണിക്ക് മാളുവിനെയും കൂട്ടി അമ്പലത്തിൽ പോയി. എട്ട് മണിക്ക് തിരിച്ചെത്തി. പത്ത് മണിക്ക് ഇവിടെ നിന്ന് ഉറങ്ങണം. അതും മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവൾ ബാക്കി കാര്യങ്ങൾ ചെയ്തു തീർത്തു. പോകാൻ റെഡിയായ ശേഷം അവൾ വെറ്റിലയോ അടയ്ക്കയോ എടുത്തുകൊണ്ട് ഹാളിലേക്ക് ചെന്നു. അച്ചമ്മയുടെയും വല്യച്ഛന്റെയും അനുഗ്രഹം വാങ്ങാൻ. അച്ചമ്മയുടെ കയ്യിലേക്ക് വെറ്റിലയും അടയ്ക്കയും കൊടുത്തുകൊണ്ട് അവൾ കാലി തൊട്ട് അനുഗ്രഹം വാങ്ങി. നളിനി അവളെ പിടിച്ചുയർത്തി അവളുടെ നെറ്റിയിൽ മുത്തം നൽകി. വിജയിച്ചു വാ എന്റെ കുട്ടി, അതും പറഞ്ഞുകൊണ്ട് അവർ അവളുടെ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചു. അടുത്തതായി അവൾ ഹരിയുടെ മുന്നിൽ വന്നു നിന്നു. വല്യച്ഛന്റെ കയ്യിലേക്ക് വെറ്റിലയും അടക്കയും കൊടുത്തുകൊണ്ട് അവൾ അയാളുടെ കാലിലും തൊട്ട് അനുഗ്രഹം വാങ്ങി. നന്നായി വരട്ടെ എന്റെ കുട്ടി, നന്നായി എഴുതി വാ, അതും പറഞ്ഞുകൊണ്ട് അയാളും അനുഗ്രഹിച്ചു. ഹരിയുടെ കയ്യിൽ നിന്നും അനുഗ്രഹം വാങ്ങുന്ന ചന്തുവിനെ കണ്ട് ഹരിയുടെ അടുത്ത് പോയി നിന്നു ഓമന. ചന്തു തന്റെ കയ്യിൽ നിന്ന് അനുഗ്രഹം വാങ്ങാൻ വേണ്ടി മനഃപൂർവ്വം നിന്നതാണവർ. അവൾ തോറ്റുപോകണേ എന്ന് ആത്മാർത്ഥമായി അനുഗ്രഹിക്കാൻ തന്നെയാണ് ഓമന അവിടെ വന്ന് നിന്നത്. ഹരിയുടെ കയ്യിൽ നിന്ന് അനുഗ്രഹം വാങ്ങിക്കഴിഞ്ഞ് ചന്തു ഓമനയെ ഒന്ന് നോക്കി. ആ നിമിഷം അവളുടെ നേരെ കൈ ചെറുതായി നീട്ടിയവർ. എന്നാൽ ഓമനയുടെ മനസ്സിലിരിപ്പ് എന്താണെന്നറിയാവുന്ന ചന്തു അവരെ നോക്കിയൊന്ന് പുച്ഛിച്ച് ചിരിച്ചുകൊണ്ട് നേരെ പൂജാമുറിയിലേക്ക് നടന്നു. അതുപോലെ ചന്തുവിന് ഭാനുവിന്റെ കയ്യിൽ നിന്നും അനുഗ്രഹം വാങ്ങണമെന്നുണ്ടായിരുന്നെങ്കിലും ചിലപ്പോ സോമൻ പറഞ്ഞതനുസരിച്ച് വേണമെങ്കിൽ തോൽക്കാൻ വേണ്ടി അനുഗ്രഹം നൽകിയാലോ എന്ന ചിന്തയിൽ അവൾ അതിന് മുതിർന്നില്ല. അവൾ തന്നെ ഗൗനിക്കാതെ പൂജാമുറിയിലേക്ക് പോകുന്നത് കണ്ട ഓമന ഒരു നിമിഷം ചൂളിപ്പോയി. തന്റെ കയ്യിൽ നിന്ന് അവൾ അനുഗ്രഹം വാങ്ങിക്കും എന്ന് തന്നെയാണ് അവർ വിചാരിച്ചിരുന്നത്. അവളുടെ പ്രവൃത്തിയിൽ ഓമനയ്ക്ക് വല്ലാത്ത അമർഷം തോന്നി. കണ്ടോ അവളുടെ അഹങ്കാരം? ഞാനിവിടെ നിൽക്കുന്നത് കണ്ടിട്ടും അവൾക്ക് എന്റെ കയ്യിൽ നിന്ന് അനുഗ്രഹം വാങ്ങാൻ വയ്യ.
ആ, അതുപോലെ സ്വന്തം അമ്മയുടെ കയ്യിൽ നിന്ന് അനുഗ്രഹം വാങ്ങിയില്ലല്ലോ, പിന്നെയല്ലേ എന്റെ കയ്യിൽ നിന്ന്. ഒരല്പം മാറി നിൽക്കുന്ന ഭാനുവിനെ ഒന്ന് നോക്കിക്കൊണ്ട് ഓമന ദേഷ്യത്തോടെ പറഞ്ഞു നിർത്തി. ഓമനെ, അവൾ നിന്റെ കയ്യിൽ നിന്ന് അനുഗ്രഹം വാങ്ങാത്തത് മനഃപൂർവ്വം തന്നെയാണ്. നിന്റെ കയ്യിൽ നിന്ന് അനുഗ്രഹം വാങ്ങിയാൽ നീ എന്ത് പറഞ്ഞ് അനുഗ്രഹിക്കുമെന്ന് അവൾക്കും ഞങ്ങൾക്കും അതുപോലെ നിനക്കും നന്നായിട്ടറിയാം. പിന്നെ എന്തിനാ നീ ഇപ്പൊ ഇങ്ങനെ കാണിച്ചു കൂട്ടുന്നത്? പിന്നെ ഭാനുവിന്റെ കാര്യം, കൂടെ നിൽക്കണം, അനുഗ്രഹം തരണം എന്നൊക്കെ ആഗ്രഹിച്ച കുറെ സന്ദർഭങ്ങൾ ഇതിനു മുന്നേ അവൾക്കുണ്ടായിരുന്നു. അന്നൊന്നും അവൾ നിന്നതുമില്ല, കൊടുത്തതുമില്ല. അതുകൊണ്ട് ഇപ്പോഴും അങ്ങനെ തന്നെ ആവുമെന്ന് തോന്നിയിട്ടുണ്ടാവും. അതാ അവൾ അനുഗ്രഹം വാങ്ങാതെ പോയത്. നളിനി പറഞ്ഞു. എന്തനുഗ്രഹം വാങ്ങിയിട്ടെന്ത് കാര്യം? തമ്പുരാട്ടി ഇന്നലെ രാത്രി എട്ട് മണിക്ക് തന്നെ കിടന്നു. രാവിലെ സൂര്യൻ ഉദിച്ചിട്ടാണ് എഴുന്നേറ്റത്. പിന്നെ ആരെയോ ബോധിപ്പിക്കാൻ വേണ്ടി എന്തോ വായിച്ചു. അതൊക്കെ എന്റെ മക്കള് പാതിരാത്രി വരെ ഉറക്കം ഒഴിഞ്ഞിരുന്ന് പഠിച്ചു. രാവിലെ നേരത്തെ എഴുന്നേറ്റ് പിന്നെയും വായിച്ചു. അങ്ങനെയാണ് പഠിക്കുന്ന പിള്ളേര്. ഇത് വെറുതെ വേഷം കെട്ട് കാണിക്കാൻ. ഓമന പുച്ഛത്തോടെ പറഞ്ഞു. ഓമനെ, പരീക്ഷയുടെ തലേന്നല്ല രാത്രി വരെ പഠിക്കാം, അതിനു മുന്നേ വരെയുള്ള ദിവസങ്ങളിലാണ്. തലേന്ന് രാത്രി ആർക്കോ വേണ്ടി എന്ന പോലെ കാണിച്ചു കൂട്ടിയിട്ട് കാര്യമില്ല. ഇത്രയും ദിവസം അവർ എന്താ ചെയ്തതെന്ന് ഇവിടെ എല്ലാവർക്കും അറിയാം. അവസാന നിമിഷം അല്ല പഠിക്കുക. പിന്നെ പരീക്ഷയുടെ അന്ന് നല്ല ഉറക്കമാണ് വേണ്ടത്. എന്നാലേ നന്നായിട്ട് ഓർമ്മ നിൽക്കും. നന്നായിട്ട് പഠിച്ചത് എഴുതാൻ പറ്റും. അതൊക്കെ വല്ലതും അറിയോ നിനക്ക്? എവിടെ, വെറുതെ കുറ്റം പറയാൻ മാത്രം അറിയാം. കഷ്ടം. മക്കളോട് പറഞ്ഞേക്ക് എക്സാം എഴുതുമ്പോ ഉറക്കം തൂങ്ങി സമയം കളയരുതെന്ന്. ഹരി പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോയി. ഓമന മുഖം വീർപ്പിച്ച് അയാളെ നോക്കി നിന്നു. എന്നാൽ ഈ സമയം ഭാനുവിന് മനസ്സിൽ സങ്കടമായിരുന്നു. ഒരു നിമിഷമെങ്കിലും അവൾ തന്നോടും അനുഗ്രഹം വാങ്ങുമെന്ന് അവർ ആശിച്ചിരുന്നു. എങ്കിലും ഇതിനു മുന്നേ ഒന്നും താൻ അതിന് മുതിർന്നില്ലല്ലോ എന്ന ചിന്തയായി മനസ്സിൽ തോന്നിയ സങ്കടത്തെ അവൾ അടക്കി നിർത്തി. ശേഷം അവർ മൗനമായി മനസ്സിൽ അവളുടെ വിജയത്തിനായി പ്രാർത്ഥിച്ചു.